എന്തൊരു വലിയൊരു പള്ളിയാണിത്, കാസിലിന് അടുത്ത് തന്നെ. ഇതാണ് fisherman's bastion. അവിടുന്ന് നല്ലൊരു വ്യൂ കാണാം. അപ്പൊ അതിന് നമുക്ക് ഇവിടെ നിന്നും അപ്പുറത്തെ സൈഡിലേക്ക് ഈ സിറ്റീനെ വ്യൂ കാണാവേ. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടില്ലേ നിങ്ങള്? വാവ്. ഇതാണ് ബുഡാപെസ്റ്റിന്റെ പാർലമെന്റ്. അത് നമുക്ക് ഇവിടുന്ന് ഓപ്പോസിറ്റ് സൈഡിൽ, റിവറിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് കാണാം ഇവിടുന്ന്. ആൻഡ് ഇവിടെ കുറെ ബ്രിഡ്ജസും കാണാം. നേരത്തെ ഇല്ലേ ഞാൻ ഒരു ഫാൽക്കനെ പിടിച്ചായിരുന്നു. പക്ഷേ അയാൾ നമ്മുടെ കയ്യിൽ നിന്ന് ഡൊണേഷൻ ആന്ന് പറഞ്ഞ് കുറച്ച് പൈസ മേടിച്ചു. അതിലും വലിയൊരു ഫാൽക്കൻ ഇവിടെ ഉണ്ടായി, ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ട് വലിയൊരു ഫാൽക്കൺ. ഇവിടെ നിന്ന് ആൾക്കാർ താണ്ട അതിന്റെ കൈ വെച്ചിട്ട് ഇങ്ങനെ പിക്ക് എടുക്കുന്നുണ്ട്, ഫോട്ടോസ്, ഞാൻ നേരത്തെ എടുത്ത പോലെ. ഇപ്പൊ നമ്മൾ ഈ വഴി കുറച്ചുകൂടെ നടന്നിട്ട് തിരിച്ചിറങ്ങുവാണ്. ഇവിടെ ഇപ്പൊ ഇല്ല, എത്ര നേരം നിന്നാലും അത് ലൈക്ക് മതിയാവൂല, അത്ര അടിപൊളി സ്ഥലമാണ് ഇവിടെ. ഈ ഒരു വ്യൂ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാന്ന് കണ്ടോ. എനിക്ക് ഫീൽ ആവുന്നേ ഞാനേതോ ഡ്രീം ലാൻഡിൽ വന്ന പോലെ ഉണ്ട്. അതാണ് എന്നെ കാണാൻ വേണ്ടി ഇവിടെ ഒരു മിററുള്ള, മിറർ അല്ല, ഒരു ജനലിൽ കൂടെ അതിന്റെ റിഫ്ലക്ഷൻ അടിച്ച് കാണാവേ. ആൻഡ് വാവ്, നമ്മുടെ പാർലമെന്റ് എന്ത് ഭംഗിയായിട്ട് കാണാൻ നോക്ക്. ആർക്കെങ്കിലും ഫോട്ടോ എടുക്കണേ ഇതൊരു നല്ലൊരു ബെസ്റ്റ് പ്ലേസ് ആണ്. ഇപ്പൊ നമ്മൾ തിരിച്ചു പോകാൻ പോവാണ് ഈ അടിപൊളി സ്ഥലത്ത് നിന്ന്. ഇപ്പൊ ഇല്ലേ ഇവിടെ ഒരു പാർക്കുണ്ട്. അപ്പം ഈ കാസലിന്റെ തന്നെ സൈഡിലുള്ള, അപ്പൊ ആ പാർക്കിൽ കൂടെയാണ് നമ്മളിപ്പോ തിരിച്ചു പോകുന്നത്. ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ബ്യൂട്ടിഫുൾ സ്ഥലത്തോട് ബൈ ബൈ പറഞ്ഞുകൊണ്ട്. എന്റെ മനസ്സ് ഞാൻ ഇവിടെ വെച്ചിട്ടാണ് പോകുന്നത്. ഇവര് പറയുന്നുണ്ട് ഇതിലേ കൂടെയാണ്, ഇതിലേ കൂടെ ഇറങ്ങുന്നുണ്ട് കണ്ടോ. അങ്ങനെ ഞാൻ താണ്ടെ ഇതിലേ കൂടെ ഇറങ്ങുവാണ് താഴോട്ട് സിറ്റിയിലേക്ക് പോകാൻ വേണ്ടി. ഫിഷർമാൻ ബാസ്റ്റൻ ഉണ്ട്, അതിന്റെ താഴെ കൂടെ ഇറങ്ങിയിട്ടാണ് ഇങ്ങോട്ട് സിറ്റിയിലേക്ക് ഇപ്പൊ നടന്നുകൊണ്ടുള്ളത്. ഈ അടിപൊളി ഈ സ്ഥലത്തോട് എനിക്കറിയത്തില്ല എങ്ങനെ ഞാൻ ബായ് പറയുന്നു. ആൻഡ് ഞാൻ ഇവരെ മിസ് ചെയ്യും, കാരണം ഞാൻ ഇനി ഒറ്റയ്ക്കാണ് തിരിച്ചു പോകുന്നത് അങ്ങോട്ട് ലുബ്ലിയാനയ്ക്ക്. തിരിച്ചിറങ്ങുമ്പോൾ എന്തൊരു ഭംഗിയാ നോക്കിയ സ്ഥലം. ഞാനങ്ങനെ തിരിച്ചിപ്പോ നമ്മുടെ ഹോസ്റ്റൽ അല്ലെങ്കിൽ അവരുടെ റൂമിലേക്ക് നടക്കുവാണ്. അവിടെ നിന്ന് എന്റെ ഇതെടുക്കാൻ വേണ്ടി, എന്താണ് ബാഗ്സ് എടുക്കാൻ വേണ്ടി.
അതിനുശേഷം ഞാൻ നമ്മുടെ ബസ്സിൽ കയറി ഫ്ലിക്സ് ബസ്സിൽ തന്നെയാണ് തിരിച്ച് ലുബ്ലിയാനയ്ക്ക് പോകുന്നത്. അതന്നെ വൈകുന്നേരം 4:45-നാണ് ബസ്. ഇപ്പം ഏകദേശം ദൈവമേ 3:30. അയ്യോ, വാച്ചിലെ സമയം മാറിയില്ല, റൊമേനിയൻ ടൈം എപ്പോഴും കിടക്കുന്നത്. 2:30ആയി. പിന്നെ എന്റെ ഫോണിലധികം ചാർജ് ഇല്ല. അപ്പം ഞാൻ ബാക്കി ഇനി റൂമിൽ ചെന്നിട്ട് ചാർജ് ചെയ്തിട്ടായിരിക്കും കാണിക്കുന്നത് ബസ്സിൽ പോകുന്നത്. ഇവിടുന്ന് ചെറിയൊരു ബായ് ഇപ്പം ഞാൻ പറയുകയാണ്, ഇത്രേ ഉള്ളൂ. ഇവിടെ നിന്നാണ് കയറിപ്പോയത് മേളിലോട്ട്. ആൻഡ് ഇപ്പോൾ വരുന്നത് ഇവിടെ നിന്നാണ് തിരിച്ചിറങ്ങുന്നത്. അതും കൂടെ ജസ്റ്റ് നിങ്ങളെ കാണിക്കാന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പം നമ്മൾ പാലത്തിന്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെയാണ് നടക്കുന്നത്. നേരത്തെ വന്നപ്പോൾ അപ്പുറത്തെ സൈഡായിരുന്നു. ഞാൻ ശരിക്കും ഈ പാലത്തെയും ഈ സ്ഥലത്തെ മിസ് ചെയ്യാൻ പോവാണ്. പിന്നെ ഇവരെ ഞാൻ എന്താണേലും തിരിച്ചിങ്ങോട്ട് വരും. അപ്പം ഞാൻ ഒരു video കൂടെ ഉണ്ടാക്കുന്നത്. ഓക്കെ, പാർലമെന്റ് നമുക്കിവിടെ നന്നായിട്ട് കാണാം. I am going to miss this bridge. കണ്ടോ, നമ്മൾ നേരത്തെ വന്ന ഫിഷർമാൻസ് ബാസ്റ്റിനും ചർച്ചും പിന്നെ കാസിലൊക്കെയാണ്. അതിനുശേഷം ഇത് ഗോൾഡ് എന്താണ് ബ്രിഡ്ജാണ്. പിന്നെ ഇവിടെ പാർലമെന്റും ഉണ്ട്, പിന്നെ അവിടെ തന്നെ ഒരു എയർപോർട്ടും ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് കാണാം, അതിലൊരു ട്രാം പോകുന്നുണ്ട്. Bye bye bridge. പിന്നെ കണ്ടില്ലേ, ഇവിടുത്തെ ബിൽഡിങ്ങിൽ നമുക്ക് ഗോൾഡ് കാണാം. ഇതിൽ എത്ര വിസിബിൾ ആണെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ഒരു സ്വർണം ഇതുണ്ട്. അതൊക്കെ റിയൽ ഗോൾഡ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഗൈസ്, ഞാൻ ദാണ്ടെ ഇറങ്ങുവാണ്. ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് ഇപ്പോൾ പോകാൻ നിൽക്കുവാണ്. നമ്മൾ ഇവിടെയാണ് ഫുഡ് കഴിക്കാൻ വന്നത്, ട്രഡീഷണൽ ഹംഗേറിയൻ കിച്ചൺ. അതിന് ശേഷം എനിക്ക് പോകണം. ഓക്കെ, ഇതൊരു ചെറി ബിയർ ആയിരുന്നേ, അടിപൊളിയാണ്. പക്ഷെ ഇത് നമ്മൾക്ക് സ്ലൊവേനിയയിൽ അവൈലബിൾ അല്ല, ഓൺലി ഇൻ budapest. ഞാനിപ്പോൾ മെട്രോയിൽ പോകേണ്ട ഗതിയായി. ഞാൻ ഫ്ലിക്സ് ബസ് മിസ് ചെയ്തു ഗൈസ്. ആൻഡ് ഞാൻ നാളെ ഇനി അവരുടെ കൂടെയാണ് പോകുന്നത് തിരിച്ച് ലുബ്ലിയാനയ്ക്ക്.